എന്താണ് എല്ലാരും പ്രതിഷേധിക്കുമ്പോൾ നിങ്ങളെന്താ കളി കാണാൻ വരാന്നുള്ളൊരു തീരുമാനം?
തോൽക്കുമ്പോൾ ഉണ്ടാവും.
തോൽക്കുമ്പോൾ സൗണ്ട് കുറയും വീട്ടിൽ അല്ലേ? തോൽക്കുമ്പോൾ സങ്കടം തന്നെയല്ലേ എപ്പോഴും എപ്പോഴും സങ്കടം തന്നെ. പ്രത്യേകിച്ച് ഹോം മാച്ച് ഹോം മാച്ച് തോൽക്കുമ്പോൾ ഭയങ്കര പ്രശ്നം.
ഫസ്റ്റ് ഫസ്റ്റ് മാനേജ്മെന്റ് മാറണം, എന്നാ എന്നാലേ ഇവര് ജയിക്കൂ.
നിലവിൽ നിലവിലത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തോൽവി തന്നെയാണ്. എങ്കിലും ഇപ്പോൾ ഇന്നത്തെ ദിവസം വിജയം അനിവാര്യമാണ്.
എന്താ ഇന്നത്തെ ദിവസം കളി കാണാൻ വന്നതിൻ്റെ ഒരു കാരണം? എല്ലാവരും പ്രതിഷേധിക്കുകയാണ്.
എന്താന്ന് വെച്ചാ അങ്ങനെയൊന്നുമില്ല, എല്ലാ കളിയിലും വരും.
ആ, എല്ലാ കളിയും വരും.
ആ.
ആ, തോപ്പോ തോക്കുമ്പോൾ വിഷമമുണ്ടാവും എങ്ങനെ?
ചെറുതായിട്ടുണ്ടാവാറുണ്ട്.
ആ. ഇന്ന് എന്- എന്താണ് എല്ലാവരും പ്രതിഷേധിക്കുമ്പോൾ നിങ്ങളെന്താ കളി കാണാൻ വരാന്നുള്ളൊരു തീരുമാനം?
ജയിക്കണം ഇതുണ്ട്.
ആ. കോച്ചിനെ മാറ്റിയാലൊക്കെ നിങ്ങൾ എങ്ങനെ ഹാപ്പിയാണ്?
വെച്ചാ കുഴപ്പമില്ല, നല്ല വെച്ചാർന്നാലും തോറ്റ.
കളി കാണാൻ വരാറുണ്ടോ?
ഇല്ല, ആദ്യമായിട്ട് വരികയാണ്.
ആദ്യമായിട്ട് വരികയാണ്. ഏ കോച്ചിനൊക്കെ മാറ്റിയതൊക്കെ അറിഞ്ഞോ? എങ്ങനെ വിഷമമുണ്ടോ ബ്ലാസ്റ്റേഴ്സ് തോക്കുമ്പോ?
ഏ അങ്ങനല്ല, തോൽക്കുമ്പോൾ ഉണ്ടാവും.
തോൽക്കുമ്പോൾ സൗണ്ട് കുറയും വീട്ടിൽ അല്ലേ? ജയിക്കുമ്പോൾ മാത്രമുള്ള സൗണ്ട് ഉണ്ടാവുക.
കപ്പടിക്കണം എന്ന് ആഗ്രഹമില്ലേ?
ആ.
ചേട്ടൻ എങ്ങനെ? ചേട്ടൻ ലോയൽ സപ്പോർട്ടർ?
ആ പിന്നെ
കുറെ വർഷമായോ?
ആ കുറേ വർഷമായി. കപ്പ് കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്, പക്ഷെ കിട്ടുന്നില്ല. കിട്ടും, ഇപ്പം അടുത്ത് കിട്ടും.
തോക്കുമ്പൊക്കെ എങ്ങനെയാ?
തോൽക്കുമ്പോൾ സങ്കടം തന്നെയല്ലേ എപ്പോഴും എപ്പോഴും സങ്കടം തന്നെ. പ്രത്യേകിച്ച് ഹോം മാച്ച് ഹോം മാച്ച് തോൽക്കുമ്പോൾ ഭയങ്കര പ്രശ്നം. മറ്റേ അവയാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. പിന്നെ രണ്ട് മൂന്ന് കളികൾ നമ്മൾ കപ്പ് കിട്ടും എന്ന് പറഞ്ഞത് പോയി കടം വീടാതെ നിൽക്കുകയാണ്. വീട്ടും.
നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെയാണോ കടം വീട്ടണ്ടേ?
കടം വീട്ടണം.
കടമൊക്കെ വീട്ടാൻ എന്താ ചെയ്യണ്ടേ?
ഫസ്റ്റിലേക്ക് തന്നെ.
ഫസ്റ്റ് ഫസ്റ്റ് മാനേജ്മെന്റ് മാറണം, എന്നാ എന്നാലേ ഇവര് ജയിക്കൂ. മാനേജ്മെന്റ് മാറണം, അല്ലാണ്ട് ഒരു രക്ഷയില്ല.
ഇപ്പുള്ളതിൽ ഏറ്റവും നല്ല പ്ലെയർ ആയിട്ട് നിങ്ങൾക്ക് തോന്നണ?
നോസദോയ്. നോസദോയ് ഉണ്ട്, ജിമിനസ് ഉണ്ട്, ലൂണ ഉണ്ട്, ഇവരൊക്കെ നല്ല
യങ്സ്റ്റേഴ്സ് ആയിട്ട് കൊറോസിംഗ് ഒക്കെ
ആ കൊറോസിങ്, എയ്മൺ, പിന്നെ പെപ്ര സൂപ്പർ സബായിട്ടല്ല, അങ്ങനെ കുറെ.
സച്ചിൻ സുരേഷ് എങ്ങനെയാണ്?
സച്ചിൻ സുരേഷ് ആ പരിക്ക് പരിക്ക് കഴിഞ്ഞ പിന്നെ ഫോമല്ല, പുള്ളി ഫോമല്ല മര്യാദക്ക് സേവൊക്കെ ചെയ്യണ്ട. എന്നാലും ആ പരിക്ക് വന്ന മുമ്പുള്ള സച്ചിനല്ല ഇപ്പോൾ ഉള്ള.
ബ്ലാസ്റ്റേഴ്സിന്റെ ഹോണസ്റ്റ് ഫാനാണോ, ലോയൽ ഫാനാണോ?
അതെ.
എന്താ ബ്രോ ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സിറ്റുവേഷനിൽ തോന്നണേ?
സിറ്റുവേഷൻ വെച്ചാൽ മാനേജ്മെന്റ് മാക്സിമം കുഴപ്പങ്ങളുണ്ട്. പിന്നെ പിന്നെന്താ പറയുക, അത്രേ ഉള്ളൂ ഇപ്പോൾ പറയാം.
ബ്ലാസ്റ്റേഴ്സ് എന്തുകൊണ്ട് തോൽക്കുന്നു എന്ന് വെച്ചാൽ എങ്ങനെയാ? കാരണം കുറെ വർഷമായല്ലോ ഈ ഒരു ഈ ഒരു ഭയങ്കര അൺഫോർച്ചുനേറ്റ് റൺ തുടങ്ങിയിട്ട്.
ഡി ഡിഫൻസിൻ്റെ പ്രശ്നങ്ങളുണ്ടെന്ന് വേണേൽ പറയാം. പിന്നെ പിന്നെ അത്രയൊക്കെ ഉള്ളൂ ബ്രോ പറയാം.
ബ്രോ എന്താ പറയുക?
ഡിഫൻസിൻ്റെ പ്രശ്നം പിന്നെ കോച്ച് വരുന്നതിന് മുമ്പ് തന്നെയാണ് ടീം സെലക്ട് ചെയ്തത്. കോച്ചിൻ്റെ ഇഷ്ടപ്രകാരമല്ല. അത് അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ മൂലം ഈ സീസൺ പോയി.
പ്ലേയേഴ്സ് ഉണ്ടല്ലോ, ഇപ്പൊ ഇൻഡിവിജ്വൽ എററിൽ കുറെ ഗോൾ വഴങ്ങുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ എങ്ങനെയാ?
ആ ഉണ്ട്. അതിൽ ഇനി നമ്മൾ മെച്ചപ്പെടാനൊക്കെ ഉണ്ട്. ഡിഫൻസിൻ്റെ ഭാഗത്തു നിന്നായാലും ബോള് നമ്മുടെ ഹാഫിൽ വെച്ച് കളിച്ച് എതിർ ടീമിൻ്റെ കയ്യിൽ കൊടുത്ത് ഒരുപാട് ഗോൾ വഴങ്ങിയിട്ടുണ്ട്. അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇതൊരു നല്ല സീസൺ ആയേനെ.
എൻ-
നിലവിൽ നിലവിലത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തോൽവി തന്നെയാണ്. എങ്കിലും ഇപ്പോൾ ഇന്നത്തെ ദിവസം വിജയം അനിവാര്യമാണ്.
ആ
എന്നുണ്ടാവുന്നതാണ് ശുഭപ്രതീക്ഷ. എന്തായാലും ഒരു ക്ലീൻ ഷീറ്റ് ഉണ്ടാവും അല്ലേ റബ? ക്ലീൻ ഷീറ്റ് ഉണ്ടാവും എന്നേക്ക് ഒരു മൂന്ന് സീറോ, I think മൂന്ന് സീറോ ഇന്നുണ്ടാവാം.
ആ ഈ പ്ലേയേഴ്സിന്റെ പ്ലേയേഴ്സിനെ പറ്റിയിട്ട് ശരിക്കും എന്താ അവരുടെ?
പ്ലേയേഴ്സ് അവരുടെ മാക്സിമം കളിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കളി കളിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് ടേബിളിൽ ഫസ്റ്റുള്ള ടീമായിട്ടാണ്.
ഉം,
അത് കളി ഒന്നും പറയാനില്ല.
ഉം.
ഒരു എന്താ പറയുക, ഒരു അൺലക്കി ഫാക്ടർ എന്നും കൂടെയുണ്ട്. അല്ലെങ്കിൽ കഴിഞ്ഞ കളി വിജയിച്ചേനെ. എന്തായാലും എനിവേ എന്തായാലും ഈ കളി വിജയിച്ചിരിക്കും. Three zero, I think three zero.
Blasters fan है?
Calcutta का है, कलकत्ता हाँ।
कोलकाता का है। क्यों पहन रहे हो इस जर्सी?
इधर रहता हूँ ना केरल में, इसके लिए केरल में सपोर्ट करता हूँ, इसके लिए इधर आया। इधर ही रहता हूँ हम लोग बराबर।